ഹലോ.
തങ്കമണി ഉണ്ടോ?
ആ ഉണ്ട്.
ഞാൻ ആകാശവാണിന്നാ വിളിക്കുന്നേ, കൊച്ചി എഫ് എമ്മിൽ നിന്ന്.
ആ. ആകാശ ആ.
അപ്പോൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കേൾക്കണ ആളല്ലേ?
ആ, കേൾക്കാറുണ്ട്.
ആ, പഴയ പാട്ടുകളൊക്കെ ഒത്തിരി ഇഷ്ടമാണ്.
ആ.
ഈ വിമല ചേച്ചി?
ആ, എൻ്റെ ചേച്ചിയാണത്.
ആ, ചേച്ചി എവിടെയാണുള്ളത്?
ആ
കുത്തിയതോട് അല്ലേ?
ആ, കുത്തിയതോട്.
ആ ആ, അപ്പോൾ ചേച്ചിയുടെ കത്ത് കണ്ടിട്ടാ ഞാൻ ഈ വിളിക്കുന്നത് കേട്ടോ.
ഞാനുള്ളത് പച്ചാളത്ത്. ആ ആ ആ.
ഉം, ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ടിരിക്കണം.
ആ, പിന്നെ ഈ തങ്കമണി ചേച്ചിയുടെ വീട്ടിൽ ആരാ ഉള്ളത്?
എൻ്റെ ഭർത്താവുണ്ട്, എനിക്കൊരു മോനുണ്ട്. മോളും ഉണ്ടായി, മോളുടെ കല്യാണം കഴിഞ്ഞ് ഇനി മോൻ മാത്രമേ ഉള്ളൂ.
ആ. ആ, അവനെന്ത് ചെയ്യണു?
അവനൊരു അക്കൗണ്ടന്റായിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ഓ, വലിയ കുട്ടിയാണല്ലേ?
ആ, കല്യാണം കഴിക്കാറായി.
അത് ശരി. ആ ആ, അപ്പോൾ സുഖമായിട്ടിരിക്കുന്നു.
ആ, സുഖമായിട്ടിരിക്കണം.
ഉം. അവിടെ നാട്ടിലെന്തുണ്ട് വിശേഷം?
നാട്ടില് നല്ല വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പൊ ഉത്സവങ്ങളൊക്കെയാണ് ഇവിടെ
പച്ചാളത്തല്ലേ?
പച്ചാളത്ത്. ആ
ആ ആ ആ ആ ശരി.
ചേച്ചിയെ എപ്പോഴും വിളിക്കാറുണ്ട്, എല്ലാ ദിവസവും വിളിക്കും. ഇപ്പൊ വിളിക്കാറായിട്ടുണ്ട്, വന്ന് വിളിക്കും.
ആ ശരി. ആ ഹാ ഹാ. അപ്പോൾ ചേച്ചിയോട് അന്വേഷണം പറയണം കേട്ടോ.
ആ ആ പറയാം.
ആകാശവാണി കൊച്ചി എഫ് എമ്മിൽ നിന്ന് വിളിച്ചിരുന്നു എന്ന് പറയണം.
ആ, പറയാം.
ഓക്കെ, അപ്പം ഇന്ന് ചേച്ചിക്ക് ഏത് പാട്ടാ കേൾക്കണ്ടേ പറയേ?
ഇന്നാ പഴയ പാട്ടെല്ലാം ഇഷ്ടമാണ്.
ഉം. ഉം. സിനിമയ്ക്കൊക്കെ പോകുമായിരുന്നോ?
പിന്നെ സിനിമയൊക്കെ കാണുമായിരുന്നു. ഇപ്പൊ അങ്ങനെ പോകാറില്ല, ചേട്ടന് വയ്യാത്തതുകൊണ്ട്.
ആ, ചേട്ടന് എന്ത് പറ്റി?
സിനിമയ്ക്കൊന്നും. ചേട്ടന് ഒരു ബ്ലോക്കൊക്കെ മാറ്റി ഇവിടെ ഇപ്പൊ ഞങ്ങൾ റെസ്റ്റിലാണ്.
ഇപ്പം ഭേദമുണ്ടോ?
ആ ആ.
ആശ്വാസമുണ്ടോ? പാട്ടേതാ വേണ്ടേ പറഞ്ഞോ? ആ.
എനിക്ക് മറ്റേ ആ പുലയനാർ മണിയമ്മ ഇല്ലേ, ആ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ, ചേച്ചി പാടുവോ?
ആ, പാടിയൊക്കെ ചെയ്യും ചെറുതായിട്ടൊക്കെ. നാടൻ പാട്ടൊക്കെ പാടി സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് പണ്ട്.
ആണോ? ആ, എന്നാ എന്ത് ഒരു നാടൻ പാട്ട് പാടിത്തരൂ.
പിന്നെ പാട്ട് കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ
ആ. ആ, പാട് പാട് പാട്.
മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടേന്ന്, കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ മാമ്പഴമാകട്ടേന്ന്.
ഈ മണിയുടെ ഫാനായിരിക്കും അല്ലേ? മണി അത്ര ഇഷ്ടാണോ?
അതെ, എനിക്ക് നാടൻ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പഴയ ചലച്ചിത്ര ഗാനങ്ങളൊക്കെ എല്ലാം ഇഷ്ടമാണ്.
ആ, അല്ല, ഈ മണിയുടെ പാട്ട് പാടിയത്, മണിയുടെ പാട്ട് പാടിയതുകൊണ്ടാ ഞാൻ ചോദിച്ചത്, മണി ഒത്തിരി ഇഷ്ടാണോ?
ഹൃദയ സരസിലെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹൃദയ സരസിൽ. ആ, പിന്നെ ഭയങ്കര ഫാനായിരുന്നു ഞങ്ങളൊക്കെ. ഞങ്ങളുടെ ഇവിടെയൊക്കെ പരിപാടിയൊക്കെ വരുമ്പോ പിള്ളേരുടെ കൂടെ ഞങ്ങളും കളിക്കും.
ആ. ആ ശരി. ആ ഹാ ഹാ ഹാ. അപ്പൊ പുലയനാർ മണിയമ്മയാണ് കേൾക്കേണ്ടത് അല്ലേ?
ആ ആ, എസ് ജാനകി പാടിയത്.
ഉം.
അതെ.
ഓക്കെ, എന്നാ വച്ചോട്ടെ. ചേട്ടനോട് അന്വേഷണം പറയൂ,
ആ
പിന്നെ മോനോടും കേട്ടോ.
ആ ആ ആ ആ ഓക്കെ, ശരി, ഓക്കെ, thank you.
വെക്കുവാണേ. ആ, ഓക്കെ, ബൈ.